വീണ്ടും അകാല വിയോഗ വാർത്ത. പ്രിയതാരം അന്തരിച്ചു. ആമസോൺ പ്രൈം വീഡിയോയിൽ സ്ട്രീം ചെയ്യുന്ന ക്ലബ് റാറ്റ് എന്ന വെബ് കോമഡി സീരീസിൻ്റെ സൃഷ്ടാവും സോഷ്യൽ മീഡിയ താരവുമായ ഇവ ഇവാൻസാണ് അന്തരിച്ചത്. 29 വയസ്സായിരുന്നു. ഇവയുടെ സഹോദരി ലൈലയാണ് വിയോഗ വാർത്ത പുറത്തുവിട്ടത്. ഏപ്രിൽ 23-ന് ഇവയുടെ കുടുംബം ലോവർ മാൻഹാട്ടണിലെ ഒരു പള്ളിയിൽ അനുസ്മരണ ചടങ്ങ് നടത്തുന്നുണ്ട് എന്നും സഹോദരി ലൈല അറിയിച്ചു. അമേരിക്കയിലെ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ താരമായിരുന്നു ഇവ ഇവാൻസ്. ടിക്ടോക്കിലും താരം സജീവമായിരുന്നു. 29-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന ഈ വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.